പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് ബിന്നുകൾ സ്ഥാപിച്ചു. തീരസുരക്ഷ തി- തീരദേശ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർമാരുടെ തനത് പദ്ധതി മതിലകം ബ്ലോക്ക് ഏഴ് പഞ്ചായത്തുകളുടെ കടലോരങ്ങളും പ്രധാന ഇടങ്ങളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും സുന്ദരതീരം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയുള്ള മാലിന്യ ശേഖരണത്തിനായുള്ള ബിന്നുകൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്ന അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ചിൽ കയ്പമംഗലം M L A E T Tyson master നിർവഹിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് standing committee chairperson Manjula Arunan, block panchayat അംഗങ്ങളായ R K baby, Naushad Karukappadath, Fousiya Shajahan, coastal S I Sijil N S, coordinator Rekha, Babita Rafi, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഏഴ് പഞ്ചായത്തിന്റെയും കടലോരങ്ങളിലും ഏഴ് പഞ്ചായത്തുകളിലൂടെ സമാന്തരമായി പോകുന്ന റെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിന്റെ പ്രധാന കവലകളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്ന പദ്ധതി ഉടൻ പ്രാവർത്തികമാക്കുമെന്നും സംഘാടകർ അറിയിച്ചു.